നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി വലിയ അട്ടിമറികൾ നടക്കുമെന്ന കാര്യത്തിൽ തർക്കം ആർക്കുമില്ല. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കടുത്ത പോരാട്ടമാണ് കേരളത്തിൽ പല മണ്ഡലങ്ങളിലും നടക്കുന്നതെന്ന് സി പി എമ്മും കോൺഗ്രസും സമ്മതിക്കുക കൂടി ചെയ്യുന്നു. സി പി എമ്മിൻ്റെ L D F convener E P Jayarajan തന്നെ പറയുന്നു, കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ബി ജെ പിക്കുള്ളത് എൻ ഡി എക്കുള്ളത് മികച്ച സ്ഥാനാർത്ഥികളാണെന്ന്. അങ്ങനെ സി പി എമ്മിനെ പോലും അന്തം പിടി അങ്ങനെ സി പി എം പോലും അന്തം വിട്ടു നിൽക്കുകയാണ് കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം കണ്ട്. എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നത് രണ്ടു സീറ്റുകൾ കേരളത്തിൽ വിജയിക്കുമെന്നാണ്. എന്നാൽ പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് രണ്ടല്ല, അതിലധികം സീറ്റുകൾ കേരളത്തിൽ വിജയിക്കുമെന്നാണ്. അത് ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ വലിയ രാഷ്ട്രീയ അപവാദവുമായി വ്യക്തിഹത്യയുമായൊക്കെ സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷവും കോൺഗ്രസുമൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ നടൻ സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യമായ വിവാദമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപി മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ലൂർദ് ഫൊറോന പള്ളിയിൽ സമർപ്പിച്ച ഒരു കാണിക്ക, മാതാവിന് സമർപ്പിച്ച ഒരു കിരീടം, ആ കിരീടത്തിനെ ചൊല്ലി വലിയ അപവാദങ്ങളും വലിയ ആക്ഷേപങ്ങളും തൃശ്ശൂരിൽ സി പി എമ്മും കോൺഗ്രസും നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം, നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ പ്രധാന വ്യക്തികളും പ്രധാന നേതാക്കളുമാണ് അനാവശ്യമായി ലൂർദ് ഫെറോന പള്ളിയെയും അതുപോലെ മാതാവിനെയും ഈ സ്വർണ്ണ കിരീടത്തെയും ഒക്കെ തെരുവിൽ വലിച്ചിഴച്ച് നാണം കെടുത്തുന്നത്. ഇതിന് സമാനമായ ഒരു പുതിയ ആക്ഷേപവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി, ആ വ്യക്തി തിരുവനന്തപുരത്ത് വലിയ പ്രചരണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയിരിക്കുന്നു. ഇതിൽ വിറളി പൂണ്ടിരിക്കുകയാണ് കേരളത്തിലെ സി പി ഇടതുപക്ഷവും കോൺഗ്രസും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ശശി തരൂർ വിജയിച്ചില്ലെങ്കിൽ അത് കോൺഗ്രസിന് തീരാ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് എങ്ങനെയെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. ശശി തരൂരിനോട് ലീഗിന് ഒരു അകൽച്ചയുണ്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കൊരു അകൽച്ചയുണ്ട്. അത് നേരത്തെ ഹമാസ് ഇസ്രായേൽ സംഘർഷം നടന്ന സമയത്ത് ലീഗ് സംഘടിപ്പിച്ച ഹമാസ് അനുകൂല പരിപാടിയിൽ, പാലസ്തീൻ അനുകൂല പരിപാടിയിൽ പോയി സംസാരിച്ചപ്പോൾ ഹമാസിനെ തീവ്രവാദി എന്ന് വിളിച്ചതിലുള്ള ഒരു വൈരാഗ്യമാണ്. അന്ന് എം എം ഹസൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ തരൂരിനെ അതിനിശിതമായി വിമർശിച്ചിരുന്നു. ആ തരൂരിനെ എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്ത് വിജയിപ്പിച്ചെടുക്കുക. ബീമാപ്പള്ളി അടക്കമുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. അവിടെ അവിടെ വലിയ ഇടിവിക്കുറി ശശി തരൂരിന് ഉണ്ടാകുമെന്നുള്ളത് കോൺഗ്രസിനറിയാം. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ഏറെക്കുറെ സുനിശ്ചിതമാണെന്നും കണക്കാക്കാം. അത്തരമൊരു സാഹചര്യത്തിലാണ് പുതിയ ഒരു ക്യാപ്സ്യൂളുമായി, പുതിയ ഇല്ലാ കഥകളുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കുറി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ് ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഗ്യാസ് ഇല്ലാത്ത വെടിയായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് പാർട്ട്ണർമാരാണ്. വി ഡി സതീശന്റെ ആരോപണമാണ്. ഇവർ തമ്മിൽ ബിസിനസ് പാർട്ട്ണർമാരാണ്. നേരത്തെ ഈ രണ്ടുപേരും തമ്മിലുള്ള അന്തർധാരകൾ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പരസ്യമായി പരസ്യമായ കാര്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വൈദേഹത്തിൽ, അതായത് ഇ പിയുടെ ഭാര്യയ്ക്കും മകനും വൈദേഹത്തിൽ, അതായത് ഇ പിയുടെ മകനും ഭാര്യയ്ക്കും ഷെയറുള്ള റിസോർട്ട് വൈദേഹത്തിലെ ഇ ഡി അന്വേഷണം മരവിപ്പിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ വി ഡി സതീശൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും ഒക്കെ രംഗത്ത് വന്നിരുന്നു. ഇ പി ജയരാജൻ പറഞ്ഞത് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ്. അങ്ങനെ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ താൻ തെളിവുകൾ പുറത്തുവിടാമെന്നാണ് വി ഡി സതീശൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഒരു സങ്കോചവുമില്ലാതെ മറുപടി പറഞ്ഞിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇ പി ജയരാജനെ നേരിട്ടൊരു പരിചയവുമില്ല, ഫോണിൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല. ഇ പി ജയരാജനുമായി തനിക്ക് ഒരു ബന്ധവുമില്ല, ഒരു ബിസിനസ് ബന്ധവുമില്ല. പിന്നെ ഇത്തരം വിവാദങ്ങൾക്ക് മറുപടി പറയാൻ സമയമില്ല. തിരുവനന്തപുരത്തിന്റെ വികസന അജണ്ട എന്ന കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോവുകയാണ് താനെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. അതുപോലെ തന്നെ ഇ പി ജയരാജനും പറഞ്ഞിരിക്കുന്നു, വി ഡി സതീശന്റെ ആരോപണങ്ങൾ മറുപടി അർഹിക്കുന്നില്ല. വി ഡി സതീശൻ ഗ്യാസില്ല വെടിപൊട്ടിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ താൻ മറുപടി എന്ന് പറയുന്നില്ല. പിന്നെ അനാവശ്യമായി ഇത്തരം വിവാദങ്ങളുമായി വന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. എന്തായാലും തിരുവനന്തപുരത്തെ N D A B J P സ്ഥാനാർത്ഥിയുടെ ജനപിന്തുണയിൽ ഹാലിളകിയിരിക്കുന്നു കോൺഗ്രസിന് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുപോലെയാണ് തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ജനപിന്തുണയിൽ, ജനപങ്കാളിത്തത്തിൽ സുരേഷ് ഗോപി പറയുന്ന സുരേഷ് ഗോപി പോകുന്ന ഇടങ്ങളിലൊക്കെ വരുന്ന ജനക്കൂട്ടത്തെ കണ്ട് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് അവിടുത്തെ സി പി എമ്മിനും ഇടതുമുന്നണിക്കും. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി ചുമരെഴുതിയതിന്റെ പേരിൽ ഒരു ചുമര് തന്നെ ഇടിച്ചില്ലാതാക്കിയത്. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തും ആകെ കട്ടക്കലിപ്പിലായിരിക്കുന്നു കോൺഗ്രസ്. ശശി തരൂരിന്റെ പരാജയം ഏറെക്കുറെ ഉറപ്പിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. കാരണം ശശി തരൂര് തിരുവനന്തപുരത്തിനൊരു ബാധ്യതയാണെന്ന് പല പ്രമുഖരും ഇത് ഇതിനകം പറഞ്ഞിരിക്കുന്നു. ശശി തരൂരിനെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം വിജയിപ്പിച്ച ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. ആദ്യം ലോക നിലവാരമുള്ള ബാഴ്സണയെ ബാഴ്സലോണയെ പോലെ തിരുവനന്തപുരത്തെ ആക്കുമെന്നൊക്കെ വലിയ വീമ്പ് പറഞ്ഞു പോയ ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തു? കുറച്ച് ഹൈമാസ്ക് ലൈറ്റ് സ്ഥാപിച്ചു എന്നതിനപ്പുറം തിരുവനന്തപുരത്തിന് വേണ്ടി അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഒന്നും ചെയ്തില്ല എന്നുള്ള മറുപടി വരുന്നു. പലപ്പോഴും ശശി തരൂരിന് പിന്തുണയായിരിക്കുന്നത് മത്സ്യത്തൊഴിലാളി മേഖലയിലെ വോട്ടുകളാണ്, തീരദേശ മേഖലയിലെ വോട്ടുകളാണ്.
നേരത്തെ ഒ രാജഗോപാലും കുമ്മനുമൊക്കെ മത്സരിച്ചപ്പോൾ വിജയത്തിനരികെ നിന്ന അവസാന നിമിഷമാണ് അവർ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ശശി തരൂർ പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസും എൽ ഡി എഫും അല്ലെങ്കിൽ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഒന്നായിത്തീരും. അങ്ങനെ അവസാന മണിക്കൂറുകളിൽ ഇവർ ഒന്നു ചേർന്ന് ക്രോസ് വോട്ടിംഗ് നടത്തും. കോൺഗ്രസിന്, അതായത് വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായ ശശി തരൂരിന് ഇവർ വോട്ട് ചെയ്യും. അങ്ങനെയാണ് കഴിഞ്ഞ തവണ അവസാന മണിക്കൂറുകളിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്. ഇക്കുറി ശശി തരൂരിന് മത്സ്യത്തൊഴിലാളി മേഖലകളിൽ, തീരദേശ മേഖലകളിൽ വേണ്ടത്ര പിന്തുണ കിട്ടില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിനൊരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഒന്ന്, ഈ ഹമാസിനെ തീവ്രവാദികളെന്ന് വിളിച്ച തരൂരിന്റെ നടപടി, അതിൽ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ വലിയ അമർഷമുണ്ട്. കാരണം മുസ്ലിം മതവിഭാഗങ്ങൾ എപ്പോഴും ഹമാസിനെ വലിയ പുണ്യവാളന്മാരായി കണക്കാക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ വലിയ പിന്നെ ഹീറോകളായ ഹമാസിനെ തീവ്രവാദികളെന്ന് വിളിച്ചത് തരൂർ. ആ തരൂരിനെ എങ്ങനെ അവർക്ക് ഉൾക്കൊള്ളാനാകും? കോൺഗ്രസ് മുസ്ലിം ലീഗ് അതിനെ വലിയ പ്രശ്നമാക്കിയില്ലെങ്കിൽ പോലും കോൺഗ്രസിലെ ഹസൻ അടക്കമുള്ള ആളുകൾ വലിയ പ്രതിഷേധമുയർത്തി. അതുപോലെ കേരളത്തിലെ എസ് ഡി പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തരൂരിനെതിരെ വലിയ പ്രതിഷേധമാണെന്ന് ഉയർത്തിയത്. അവർക്ക് എങ്ങനെയാണ് ആ തരൂരിനെ ഉൾക്കൊള്ളാൻ കഴിയുക? മറുഭാഗത്ത് പന്ന്യൻ രവീന്ദ്രനാണെങ്കിൽ ഒരു ഒരു തവണ തിരുവനന്തപുരത്ത് നിന്നും എം പി ആയ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം തിരുവനന്തപുരത്ത് ജനങ്ങൾക്ക് വിലയിരുത്താനാവുന്നതാണ്. പാർലമെന്ററി രാഷ്ട്രീയം പൂർണ്ണമായും ഉപേക്ഷിച്ച് പോയ വ്യക്തിയാണ്. ഒടുവിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ മറ്റൊരാളില്ല എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് പന്ന്യൻ രവീന്ദ്രന്റെ കാല് പിടിച്ച് സി പി ഐ സീറ്റ് നൽകി ഇപ്പോൾ മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ എന്നൊരു വ്യക്തിക്ക് എത്രമാത്രം വോട്ട് സമാഹരിക്കാനാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. സി പി എം നേതാക്കൾ തന്നെ അല്ലെങ്കിൽ സി പി എം പ്രവർത്തകർ തന്നെ പന്ന്യൻ രവീന്ദ്രനെ കാലുവാരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസക്തി. കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥി എന്ന ആദ്യം പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിച്ചു. ഒടുവിൽ അദ്ദേഹം മലയാളിയാണെന്നും തൻ്റെ മലയാളി ബന്ധവും അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ ഈ രാജീവ് ചന്ദ്രശേഖർ ആരാണ് എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ ചർച്ച ചെയ്യപ്പെട്ടപ്പോഴാണ് തിരുവനന്തപുരത്തുകാർക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു മഹത്വം മനസ്സിലായത്. ഇന്ത്യയിൽ മൊബൈൽ വിപ്ലവം കൊണ്ടുവന്ന വ്യക്തി, ലോകത്ത് മൈക്രോസോഫ്റ്റ് അടക്കമുള്ള ഏറ്റവും വലിയ സാങ്കേതിക തികവുള്ള സ്ഥലങ്ങളിൽ തുടക്കകാലത്ത് ജോലി ചെയ്ത വ്യക്തി, ബിൽഗേറ്റ്സ് അടക്കമുള്ള ആളുകളുമായി വ്യക്തിബന്ധമുള്ള വ്യക്തി, നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ അടുത്തയാൾ, അങ്ങനെ വികസനം സംബന്ധിച്ച് ടെക്നോളജി സംബന്ധിച്ച് വലിയ വിഷനുള്ളയാൾ, ഇന്ത്യയുടെ ഒരു വികസന കുതിപ്പിന് കരുത്താകുന്ന ഒരാൾ. അങ്ങനെ ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു പോയാൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാവുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരു വ്യക്തി തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചാൽ അത് തിരുവനന്തപുരത്തിന്റെ തിലകക്കുറിയാകുമെന്ന കാര്യത്തിൽ തലസ്ഥാനവാസികൾക്ക് വലിയ വിശ്വാസമുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തതോടുകൂടി ഗ്രാഫിൽ വളരെയധികം മുന്നിലെത്തിയിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. ഈ ഘട്ടത്തിലാണ് വിറളി പിടിച്ച കോൺഗ്രസുകാർ ചില ഇല്ലാ കഥകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇ പി ജയരാജനുമായി ബിസിനസ് പാർട്ട്ണറാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ഓർക്കണം. കേട്ടാൽ ആരെങ്കിലും വിശ്വസിക്കുന്നൊരു നുണ പറഞ്ഞാൽ നമുക്ക് ഓർക്കാം. ഇത് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ കിടക്കുന്നു, കേരളത്തിൽ ഇ പി ജയരാജൻ ഇവിടെ കിടക്കുന്നു. എന്തായാലും കോൺഗ്രസിന്റെ ഈ ക്യാപ്സ്യൂൾ ഏശിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.